വിവാഹ വാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ് വുമണുമായ Seema Vineeth എത്തിയിരിക്കുന്നത്. വ്ളോഗിലൂടെയാണ് സീമ തന്റെ വിശേഷം പങ്കുവച്ചിരിക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ വീഡിയോയാണ്, സന്തോഷമുള്ള ദിവസം എന്ന് പറഞ്ഞാണ് സീമ വ്ളോഗ് തുടങ്ങുന്നത്. പ്രതിശ്രുത വരൻ നിശാന്തും വീഡിയോയിലുണ്ട്. വിദേശത്തുള്ള നിശാന്ത് അവിടെ നിന്ന് വ്ളോഗുമായി വീഡിയോ ചിത്രീകരിക്കുന്നതാണ് സീമ വിനീതിന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുമിച്ചില്ലെങ്കിലും രണ്ടിടത്തായി നിന്ന് വീഡിയോ ചെയ്യാമല്ലോ എന്നാണ് നിശാന്ത് പറയുന്നത്. നേരത്തെ ഇരുവരും രജിസ്റ്റർ വിവാഹം നടത്തിയിരുന്നു. താലികെട്ട് നടത്തി പുതിയ ജീവിതത്തിലേക്ക് കടക്കണമെന്നാണ് രണ്ടുപേരുടെയും ആഗ്രഹം. അതിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ഇതുവരെ എന്നാണ് ഇരുവരും പറയുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ ഉടനെ തന്നെ രജിസ്റ്റർ ചെയ്തു. ഒരു വർഷം കഴിഞ്ഞ് മതി വിവാഹം എന്നായിരുന്നു തീരുമാനം. ഇനി അത് വച്ച് താമസിപ്പിക്കുന്നില്ല. തീയതിയും മുഹൂർത്തവും കുറിച്ചു. ഏറ്റവും അടുത്തുള്ള വേണ്ടപ്പെട്ടവർ മാത്രം പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് മാത്രമാണ് ഉണ്ടാകുക. രണ്ടു കുടുംബത്തിലെയും ആദ്യത്തെ കല്യാണമാണ് എന്നാണ് വീഡിയോയിൽ പറയുന്നത്. നേരത്തെ രജിസ്റ്റർ വിവാഹത്തിന്റെ വാർത്തയും സീമ തന്നെയാണ് സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചത്. കൊട്ടും കുരവയും ആരവങ്ങളും ആൾക്കൂട്ടവുമില്ലാതെ ഔദ്യോഗികമായി വിവാഹം കഴിച്ചു എന്ന കുറിപ്പോടെയാണ് സീമ വിവാഹ ചിത്രം പങ്കുവച്ചത്. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അപേക്ഷയുമായി നിൽക്കുന്ന ചിത്രത്തിനൊപ്പമായിരുന്നു ഈ കുറിപ്പ്. അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വിവാഹത്തിൽ നിന്നും പിന്മാറുന്നതായി അറിയിച്ചുകൊണ്ട് സീമ മറ്റൊരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. വിവാഹ നിശ്ചയത്തിനു പിന്നാലെയായിരുന്നു ഇത്. തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് സീമ കുറിപ്പ് പങ്കുവച്ചത്. ചിത്രം പങ്കുവച്ചതോടെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചത്. എന്തായാലും പോസ്റ്റ് ഇതിനോടകം തന്നെ വൈറലാണ്. ഇരുവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന രീതിയിലുള്ള കമന്റുകളും നിറയുന്നുണ്ട്. കഴിഞ്ഞ ഏപ്രിലായിരുന്നു സീമയും നിശാന്തും തമ്മിലുള്ള വിവാഹ നിശ്ചയം. എന്റെ ഹൃദയം കവർന്നയാളെ കണ്ടെത്തി എന്ന കുറിപ്പോടെയായിരുന്നു സീമ തന്റെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ആരാധകർക്കായി പങ്കുവച്ചത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.